അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിലുള്ള സമാദരണീയരായ ഈ മഹാസമ്മേളനത്തിന് നായകത്വം വഹിക്കുന്ന വിസ്ഡം സ്റ്റുഡൻറ്റ് ഓർഗനൈസേഷൻ്റെയും വിസ്ഡം യൂത്തിൻ്റെയും ഭാരവാഹികളെ, ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് അടക്കമുള്ള ജനപ്രതിനിധികളെ, പണ്ഡിതന്മാരെ, സ്നേഹനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ ചെറിയ സമയത്തിനകം എല്ലാവരും സംസാരിക്കുന്ന ഒരു വേദിയാണിത്. ഒരുപക്ഷേ ധർമ്മസമരവീഥിയിലേക്ക് കൈകോർത്ത് നിൽക്കാൻ കേരളക്കരയുടെ അഷ്ടദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് വരുന്ന ഈ കുട്ടികളെ Perinthalmanna യിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. ഒരുപക്ഷേ സംഘാടകരുടെ തന്നെ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്കുള്ള വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്താൽ സമൃദ്ധമായിരിക്കുന്നു ഈ വേദി എന്നതിൽ സംശയമില്ല. പെട്ടെന്ന് ആളുകൾ കൂടുക എന്ന് പറയുന്നത് വളരെയേറെ പ്രയാസകരമായ ഒരു കാലത്ത്, പ്രത്യേകിച്ചും ടീനേജേഴ്സായിട്ടുള്ള കൗമാരത്തിലിരിക്കുന്ന കുട്ടികളെ ഇത്ര മനോഹരമായി സംഘടിപ്പിക്കുക എന്ന ദിഷണാപരമായ ഒരു ഇടപെടൽ WisdomStudents നടത്തിയിരിക്കുന്നു എന്നത് സന്തോഷകരമാണ്. നമ്മൾ ജീവിക്കുന്ന ഈ കാലം ഒരുപാട് നുണകളാൽ പൊതിഞ്ഞ ഒരു കാലമാണ്. വഴികളിലേറെയും ചുഴികൾ നിറഞ്ഞ ഒരു കാലമാണ്. നമ്മളുടെ സഞ്ചാര പഥങ്ങളിൽ എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ് എന്ന് പറയാൻ കഴിയാത്ത പോസ്റ്റ് ട്രൂത്ത് ഇറയിലാണ് നമ്മളുള്ളത്. നാം കാണുന്നതെല്ലാം ശരിയാണെന്ന് തോന്നുന്ന ഒരു കാലം. എന്നാൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ പലതും ശരിയല്ലെന്ന് നമുക്ക് തന്നെ തീർച്ചപ്പെടുത്താവുന്ന അറിവുകൾ പിന്നെയും വന്നു ചേരുന്ന ഒരു കാലമാണിത്. ഈ കാലത്ത് പ്രിയപ്പെട്ട കുട്ടികളെ, ആരാണ് നിങ്ങൾക്ക് ശരിയായ വഴി കാണിക്കുക? വലിയൊരു ചോദ്യമാണ്. നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് നിങ്ങളുടെ വഴി കാണിക്കാൻ സാധിക്കുമോ? ഞാൻ കരുതുന്നു സാധിക്കുകയില്ല. നിങ്ങളുടെ അധ്യാപകർക്ക് നിങ്ങളുടെ ശരിയായ വഴി കാണിച്ചു തരാൻ സാധിക്കുമോ? ഞാൻ കരുതുന്നു ഇല്ല. നിങ്ങളുടെ ചങ്ക് ബ്രോസിന് നിങ്ങളുടെ വഴി ശരിയായ വഴിയിലേക്ക് നിങ്ങളെ നയിക്കാൻ കഴിയുമോ? ഞാൻ കരുതുന്നത് ഇല്ലെന്നാണ്. പിന്നെ ആർക്കാണ് ഈ സത്യാനന്തര കാലത്ത് നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കാൻ സാധിക്കുക? അവിടെയാണ് വിശ്വാസം വളരെ പ്രസക്തമാകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് നേരും നെറിയും സത്യവും അസത്യവും എല്ലാം കൂടിച്ചേർന്നു നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മൾ ഏറ്റവും നല്ലതിനെക്കുറിച്ച് പറയുന്ന വാക്ക് തന്നെ പൊളി എന്നാണ്.
അല്ലേ? പൊളി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അർത്ഥം തന്നെ കളവ് എന്നാണ്. നോക്കൂ, നിങ്ങൾ സത്യാനന്തര കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പദത്തിൻ്റെ അർത്ഥം പോലും നിങ്ങൾ എത്ര നെഗറ്റീവ് സെൻസിലുള്ള ഒരു പദമാണ് ഏറ്റവും നല്ല ഒരു കാര്യത്തെ പരാമർശിക്കാൻ ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് വഴി കാണിക്കാൻ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് കഴിയാത്തത്, നിങ്ങളുടെ അധ്യാപകർക്ക് കഴിയാത്തത്, നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങൾക്ക് കഴിയാത്തത് ഒരാൾക്ക് മാത്രമേ കഴിയൂ. അത് അള്ളാഹുവിനാണ് എന്ന് നാം തിരിച്ചറിയണം. ഈ വഴി നഷ്ടപ്പെടുന്ന ചുഴിയിലേക്ക് നാം പോകുന്ന കാലത്ത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ശരിയാവുക എന്നത് മാത്രമല്ല, നിരന്തരമായ നമ്മുടെ പ്രാർത്ഥനകൾ കൂടി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ കാലത്ത് നാം പ്രാർത്ഥിക്കേണ്ട ഏറ്റവും വലിയ പ്രാർത്ഥന ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നുള്ളതാണ്. സിറാത്തുൽ മുസ്തഖീം ഏതാണ് ശരിയായ മാർഗം? നമ്മൾ ഏറ്റവും കൂടുതൽ അപകടകരമായ ഒരു കാലത്തിൻ്റെ ചുഴിയിൽപ്പെട്ട് ഉഴലുമ്പോൾ അള്ളാഹുവിനല്ലാതെ, ഹാരിസ് ബിൻ സലീം സാഹിബ് പറഞ്ഞ ആ വചനത്തിൻ്റെ ഒരു എക്സ്പാൻഷനായി എനിക്ക് തോന്നുന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന പ്രാർത്ഥന കൊണ്ടല്ലാതെ നമുക്ക് നേരായ വഴിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. പണ്ടുള്ള വഴികൾ പോലെ ലിമിറ്റഡായിട്ടുള്ള വഴികളല്ല ഇന്ന് നമ്മുടെ കൂടെ മുമ്പിലുള്ളത്. ആയിരം വഴികളിൽ നിന്ന് നാം തിരഞ്ഞെടുക്കണം. ഏത് വഴിയിൽ പോയാലാണ് തെറ്റിപ്പോവുക എന്ന് ആശങ്കപ്പെടും. എത്ര വലിയ കളവുകളെയും സത്യമായി നിങ്ങളുടെ മുമ്പിൽ പറയാൻ സാധിക്കും, പ്രകടിപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ ഈ നാട്ടിലെ സാധാരണ മനുഷ്യരെ പിടിച്ച് അവർക്ക് ലഹരി വിമുക്തമായ ക്ലാസ് എടുക്കാൻ തീരുമാനിച്ച് ഒരു ഓഡിറ്റോറിയത്തിലേക്ക് അവരെ വിളിച്ചാൽ അതൊരു പക്ഷേ തീവ്രവാദ പ്രവർത്തനമാക്കി മാറ്റാൻ സാധിക്കുന്ന, ആടിനെ പട്ടിയാക്കാൻ കഴിയുന്ന ഒരു കാലമാണിത് എന്നത് ജാഗ്രതയോടെ നാം കാണേണ്ട ഒരു കാര്യമാണ്. മനുഷ്യൻ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക്, നമ്മളുടെ ചിന്തകൾക്കും അപ്പുറത്തേക്ക് നമ്മുടെ മുമ്പിലേക്ക് വിഷ്വൽ പ്രസൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് മുമ്പിലേക്ക് വിഷ്വൽ ഷോസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വിഷ്വൽ ഇഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മസ്തിഷ്കത്തിന് നേരെ കടന്നു വരുന്ന ഓരോ സോഷ്യൽ മീഡിയയിലെ റീൽസും നമ്മൾ തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ കഴിയുന്നതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ നമുക്ക് കൊണ്ടുവരികയാണ്. ഈ ഘട്ടമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ വിശ്വാസികളായ ഒരു സമൂഹമായതുകൊണ്ട് മാത്രമാണ് ഈ നട്ടുച്ചവയിൽ ആറിത്തീരാത്ത ഈ വൈകുന്നേരവും നിങ്ങൾക്കിവിടെ കസേരകളിൽ വളരെ വളരെ പ്രതീക്ഷയോടെയും ക്ഷമയോടെയും ഇരിക്കാൻ കഴിയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു വാക്ക് മാത്രം പറയാം. ഇന്നത്തെ ജനറേഷൻ നേരിടുന്ന രണ്ടേ രണ്ട് പ്രശ്നങ്ങളുണ്ട്.
ഒരുപക്ഷെ നമ്മുടെ ആശയങ്ങൾ വലുതാണ്, നമ്മുടെ അഭിലാഷങ്ങൾ വലുതാണ്, നമ്മളുടെ എക്സ്പെക്റ്റേഷൻസ് വളരെ കൂടിയിരിക്കുന്നു. പക്ഷെ നമുക്കില്ലാത്ത ഒരു കാര്യം, പഴയ തലമുറയെപ്പോലെ ഈ തലമുറ ക്ഷമയോടെ ഒന്നും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. പാഷൻസ് എന്ന് പറയുന്നത്, ക്ഷമ എന്ന് പറയുന്നത് ആർക്കുമില്ലാതെയായിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഒരു ചെറിയ തോൽവി പോലും ഏറ്റുവാങ്ങാൻ നമുക്ക് മനക്കരുത്തില്ലാത്തവരായി മാറിയിരിക്കുന്നു എന്നതാണ്. വിജയങ്ങൾ പെട്ടെന്ന് ലഭിക്കണം എന്ന ആർത്തിയാണ്, പെട്ടെന്ന് തൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തണം എന്ന ധൃതിയാണ്, ഏറ്റവും വേഗത്തിൽ താൻ വിചാരിച്ചതെല്ലാം വെട്ടിപ്പിടിക്കണം എന്ന ആഗ്രഹമാണ്. ആ ആഗ്രഹങ്ങളുടെ ത്വരകളുടെ, ആ വെട്ടിപ്പിടിക്കാനുള്ള വേഗതയുടെ ഓട്ടത്തിനിടയിലാണ് നാം പലപ്പോഴും വഴിപിഴച്ചു പോകുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, ഈ സമ്മേളനം തീർച്ചയായും നിങ്ങളുടെ മനസ്സിലേക്ക് പെയ്തിറങ്ങുന്ന ഏറ്റവും വലിയ സന്ദേശം ധർമ്മ വഴിയാണ് ശരിയായ വഴി എന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വർഗത്തെക്കുറിച്ച് അള്ളാഹു വിശേഷിപ്പിക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഈ കാലഘട്ടത്തിൽ, സംഘർഷഭരിതമായ ഈ കാലഘട്ടത്തിൽ പ്രസക്തമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണ് സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ? അവിടെ എല്ലാവരും പരസ്പരം അഭിവാദ്യം ചെയ്യുന്നത് സമാധാനം സമാധാനം എന്നാണ്, സലാമൻ സലാം എന്നാണ്. നിങ്ങൾ ശാന്തരായി സമാധാന കാംക്ഷികളായി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരിടം. വളരെ സംഘർഷഭരിതമായ ഒരു കാലത്തിനിടയിൽ നാം കഴിയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉത്തേജിപ്പിക്കേണ്ട ഒരു കാര്യം നമ്മളെ കാത്തിരിക്കുന്ന ഒരു സമാധാനത്തിൻ്റെ ലോകമുണ്ട് എന്നാണ്. ബോംബ് വർഷിക്കാത്ത, നുണപ്രചരണങ്ങളില്ലാത്ത, ഏത് സമയത്തും ആക്രമിക്കപ്പെടാത്ത, ആൾക്കൂട്ടങ്ങളാൽ കൊല ചെയ്യപ്പെടാത്ത സമാധാനത്തിൻ്റെ ഒരു ലോകം. പ്രിയപ്പെട്ട കുട്ടികളെ, ഒരുപക്ഷേ നമ്മൾ പോലും അത്ഭുതപ്പെടുന്ന കാര്യം, പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾക്ക് പോലും സ്ട്രെസ് വരുന്ന ഒരു കാലത്ത് സമാധാനത്തിൻ്റെ ഒരു ലോകം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന വിശ്വാസമാണ് ഏറ്റവും പ്രധാനം. ആ വിശ്വാസത്തിൽ ഊന്നി മുന്നോട്ട് പോകാൻ ഈ മഹാസമ്മേളനം നമ്മെ കരുത്തരാക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.